Hi Shweta.
Hi.
Meeting എങ്ങനെ ഉണ്ടായിരുന്നു?
ഇല്ല, അത് ഞാൻ
എന്തു പറ്റി? എല്ലാം ഓക്കെ അല്ലേ?
ഞാൻ ഓഫീസിൽ പോയില്ല.
ശ്വേത?
ഡോക്ടറുടെ അടുത്താണ്.
ഡോക്ടറോ? എന്തിന്? എന്താ പറ്റിയ?
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഓഫീസിലേക്ക് പോവുകയായിരുന്നു. അപ്പൊ പെട്ടെന്ന് ചെസ്റ്റ് പെയിൻ പോലെ തോന്നി.
ചെസ്റ്റ് പെയിനോ? എന്നിട്ട് എന്നെ എന്താ വിളിക്കാതിരുന്നെ? ഇപ്പൊ നീ എവിടെയാ?
ഒന്നുമില്ല, ജസ്റ്റ് റിലാക്സ്, എല്ലാം നോർമലാണ്. റിപ്പോർട്ട്സും വന്നു, ഒന്നുമില്ലെന്നേ. ചെറുതായിട്ടൊന്ന് പേടിച്ചു.
ശ്വേത, പേടിക്കണ്ട, ഞാൻ ദേ ഇപ്പൊ അങ്ങോട്ടേക്ക് എത്താം.
അരികിൽ നീ ഉണ്ടെന്നാൽ മനമെന്റെ നിറയും, മനമെന്റെ.
ഇന്ന് ഒരു കാര്യം മനസ്സിലായി, നാളെ പറ്റി ഒരു ഉറപ്പുമില്ല. പക്ഷെ അതിനായി നമുക്ക് പ്ലാൻ ചെയ്യാൻ സാധിക്കും.
നിർണായക നിമിഷങ്ങളിൽ ആരെയാണോ ആദ്യം ഓർമ്മ വരുന്നത്, അവരെ ഇന്ന് തന്നെ പ്രൊട്ടക്ട് ചെയ്യൂ. HDFC Life Click to Protect സുപ്രീമിനോടൊപ്പം HDFC Life, അന്തസ്സോടെ ജീവിക്കൂ.